Master key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷൻ സെഷനാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം I S O O S I reference മോഡലിൻ്റെ ആദ്യത്തെ നാല് ലെയർ ആദ്യത്തെ നാല് ലെയർ എന്ന് ഉദ്ദേശിച്ചത് from the top layer seven six five four, ഈ നാല് ലെയറുകളെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി താഴത്തെ മൂന്ന് ലെയറാണ്. നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെയേഴ്സിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, രണ്ട് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. First one is called application dependent layer എന്നും താഴെ വരുന്ന മൂന്ന് ലെയറുകളെ എന്ത് വിളിക്കുന്നു, നെറ്റ്വർക്ക് ഡിപ്പെൻഡന്റ് ലെയറുകൾ എന്നും രണ്ടായി ക്ലാസിഫൈ ചെയ്യുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ആപ്ലിക്കേഷൻ ഡിപ്പെൻഡന്റ് ലെയറിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അതിനുശേഷം താഴെ വരുന്ന ഇന്റർമീഡിയറ്റ് ആയിട്ട് വരുന്ന ട്രാൻസ്പോർട്ട് ലെയറിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഓരോ ലെയറിൽ എന്തൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞാണ് വന്നിരുന്നത്. ഏറ്റവും ടോപ്പ് ലെയർ വെച്ചിട്ട്, അതായത് ആപ്ലിക്കേഷൻ ലെയർ വെച്ച് ഡാറ്റയെ നമ്മൾ മെസ്സേജ് എന്ന് വിളിക്കുന്നു. ആ മെസ്സേജ് തന്നെയാണ് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് ആ മെസ്സേജിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രസന്റേഷൻ ലെയറിൽ വരുമ്പോൾ അതിനെ എൻക്രിപ്റ്റ് ചെയ്ത് കംപ്രസ് ചെയ്ത് സെഷൻ ലെയർ വഴി ട്രാൻസ്പോർട്ട് ലെയറിൽ എത്തുന്നു. ട്രാൻസ്പോർട്ട് ലെയർ വെച്ചിട്ട് ഡാറ്റയെ നമ്മൾ ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ സെഗ്മെന്റ്സുകളാക്കി മാറ്റുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ക്വസ്റ്റൻ ആണ്, ഏത് ലെയറിൽ വെച്ചിട്ടാണ് ഡാറ്റയെ സെഗ്മെന്റ് എന്ന് വിളിക്കുന്നത്? ഡാറ്റയെ സെഗ്മെന്റ് എന്ന് വിളിക്കുന്ന ലെയറിന്റെ പേരാണ് ട്രാൻസ്പോർട്ട് ലെയർ. ഇനി മുതലുള്ള ലെയറുകളിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏഴ് ആറ് അഞ്ച് ലെയറുകളിൽ മെസ്സേജ് അല്ലെങ്കിൽ ഡാറ്റയെ മെസ്സേജ് എന്നോ ഡാറ്റ എന്നോ തന്നെയാണ് വിളിക്കുന്നത്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ അത് നാലാമത്തെ ലെയറായ ട്രാൻസ്പോർട്ട് ലെയർ വരുമ്പോൾ അവിടെ സെഗ്മെന്റേഷൻ എന്നുള്ള ജോലി നടക്കുന്നുണ്ട്. അതായത് ഡാറ്റയെ ഡിവൈഡ് ചെയ്ത് ചില ചില ഡിവൈഡ് ചെയ്ത് പീസുകളാക്കി സെഗ്മെന്റുകളാക്കി മാറ്റുന്നു. ആ കിട്ടുന്ന സെഗ്മെന്റുകളെ അതിനെ സെഗ്മെന്റ് ആക്കി കിട്ടുന്ന ഓരോ പീസുകളെയും വിളിക്കുന്ന പേര് സെഗ്മെന്റ് എന്നാണ് വിളിക്കുന്നത്. ഇത് ചെയ്യുന്നത് ഡാറ്റ നമ്മുടെ ട്രാൻസ്പോർട്ട് ലെയറിലുള്ള T C P transmission control protocol, അതുപോലെ തന്നെ യൂസർ ഡാറ്റാഗ്രാം പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്ന യു ഡി പി എന്നിവയുടെ അടി എന്നിവയുടെ സഹായത്തോടെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ടി സി പി ഒരു കണക്ഷൻ ഓറിയന്റഡ് പ്രോട്ടോകോൾ ആണ്, യു ഡി പി ഒരു കണക്ഷൻ ലെസ് പ്രോട്ടോകോൾ ആണ്. ടി സി പി ഒരു റിലയബിൾ പ്രോട്ടോകോൾ ആണ്, യു ഡി പി ഒരു അൺറിലയബിൾ അല്ലെങ്കിൽ നോൺ റിലയബിൾ അൺറിലയബിൾ പ്രോട്ടോകോൾ ആണ്. എന്താണ് എന്നുള്ള കാര്യം, അത് ടി സി പി ഒരു connection oriented, first you set up the connection then transmit your data, that's a connection oriented. നമ്മുടെ വാട്സപ്പ് ഒരു കണക്ഷൻ ഓറിയന്റഡ് ആണ് അല്ലെ? അതേപോലെ തന്നെ and if you send your data you are assured that your data will reach at the destination. അതാണ് റിലയബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഡാറ്റ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ എവിടെ എത്തും, റിസീവറിലെത്തും എന്ന് പറയുന്നതാണ് റിലയബിലിറ്റി. അങ്ങനെ റിലയബിളും അതേപോലെ തന്നെ കണക്ഷൻ ഓറിയന്റഡുമായ പ്രോട്ടോകോളാണ് ടി സി പി. ഇത് ട്രാൻസ്പോർട്ട് ലെയറിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രോട്ടോകോളാണ്. അത് തൊട്ട് താഴെയുള്ള അത് അതുപോലെ തന്നെ U D P, U D പിയിലേക്ക് വരുമ്പോൾ യൂസർ ഡാറ്റാഗ്രാം പ്രോട്ടോകോൾ, അത് കണക്ഷൻ ലെസ് ആണ്. കണക്ഷൻ ലെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡാറ്റ അയക്കണമെങ്കിൽ എന്ത് ചെയ്യണ്ട, കണക്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ ബോധർ ചെയ്യേണ്ട ആവശ്യം. You can first format your data and then check and send your data if the connection is there.
അപ്പോ ഇതിനൊരു പ്രശ്നമുണ്ട്, ഈ ഡാറ്റ റിലയബിൾ ആകുക, കമ്മ്യൂണിക്കേഷൻ റിലയബിൾ അല്ല. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ if you are send a data using U D P, you are not assured that your data will reach at the destination. നിങ്ങൾ ഒരു ഡാറ്റ അയക്കുന്നത് യു ഡി പി വഴിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അഷുറൻസ് കിട്ടത്തില്ല. എന്ത് കിട്ടത്തില്ല? നിങ്ങൾ ഡാറ്റ റിസീവറിൽ എത്തി എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ടി സി പി അല്ലെങ്കിൽ യു ഡി പി പോലുള്ള പ്രോട്ടോകോൾസിന്റെ സഹായത്തോടുകൂടിയാണ് ട്രാൻസ്പോർട്ട് ലെയർ അതിന്റെ ഓപ്പറേഷൻസ് ചെയ്യുന്നതും. നമുക്ക് ഇന്ന് പറയാനുള്ളത് അതിന്റെ തൊട്ട് താഴെ വരുന്ന ലെയറായ തൊട്ട് താഴെ വരുന്ന ലെയറായ നെറ്റ്വർക്ക് ലെയറിനെ കുറിച്ചും ഡാറ്റ ലിങ്ക് ലെയറിനെ കുറിച്ചും ഫിസിക്കൽ ലെയറിനെ കുറിച്ചുമാണ്. അതിന് മുമ്പായി ഞാൻ ഒന്ന് ജസ്റ്റ് പഴയ കാര്യം ഒന്ന് I S O S reference മോഡലിന്റെ പിക്ചർ ഞാൻ ലോഡ് ചെയ്തിട്ടുണ്ട്. ആ മേളിൽ നിന്ന് നമ്മൾ സംസാരിച്ചാൽ application layer, presentation layer, transport layer, sorry session layer, transport layer, network layer, data link layer, physical layer. ഏറ്റവും മേലിലുള്ള ആപ്ലിക്കേഷൻ ലെയർ വെച്ച് ഡാറ്റ ഫോർമാറ്റ് ചെയ്യപ്പെടുന്നു. ആ ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്ത് കംപ്രസ് ചെയ്യുന്ന ഡ്യൂട്ടി പ്രസന്റേഷൻ ലെയർ ആണ്. ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഒരു സെഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത് സെഷൻ ലെയറിന്റെ ഡ്യൂട്ടിയാണ്. Dialog control is the responsibility of session layer. Encryption, decryption എല്ലാം നടക്കുന്നത് പ്രസന്റേഷൻ ലെയറിലാണ്. ട്രാൻസ്പോർട്ട് ലെയർ വെച്ചാണ് ഡാറ്റയെ ഡിവൈഡ് ചെയ്ത് സെഗ്മെന്റുകളാക്കി മാറ്റുന്നത്. ഈ ആദ്യത്തെ മൂന്ന് ലെയറുകളിൽ ഡാറ്റയെ അറിയപ്പെടുന്ന പേര് മെസ്സേജ് എന്ന് തന്നെയാണ്. മെസ്സേജ് അല്ലെങ്കിൽ ഡാറ്റ എന്ന് തന്നെയാണ്. പക്ഷേ നാലാമത്തെ ലെയറായ ട്രാൻസ്പോർട്ട് ലെയറിൽ വരുമ്പോൾ ഡാറ്റയുടെ പേര് സെഗ്മെന്റ് എന്നാണ്. നാലാമത്തെ ലെയറായ ട്രാൻസ്പോർട്ട് ലെയറിൽ വരുമ്പോൾ ഡാറ്റയുടെ പേര് സെഗ്മെന്റ് എന്നാണ്. ഇനി നമ്മൾ തൊട്ട് താഴെയുള്ള മൂന്നാമത്തെ ലെയറിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. മൂന്നാമത്തെ ലെയറായ നെറ്റ്വർക്ക് ലെയറിൽ വരുമ്പോൾ ഈ ഡാറ്റയുടെ പേര് പാക്കറ്റ് എന്നാണ്. മൂന്നാമത്തെ ലെയറായ നെറ്റ്വർക്ക് ലെയറിൽ വരുമ്പോൾ ഈ ഡാറ്റയുടെ പേര് പാക്കറ്റ് എന്നാണ്. അതിന് തൊട്ട് താഴെ ഡാറ്റ ലിങ്ക് ലെയറിൽ വരുമ്പോൾ നമ്മൾ ഡാറ്റയെ എന്ത് വിളിക്കുന്നു? ഫ്രെയിം എന്ന് വിളിക്കുന്നു. തൊട്ട് താഴെയുള്ള ഡാറ്റ ലിങ്ക് ലെയറിൽ വരുമ്പോൾ നമ്മൾ ആ ഡാറ്റയെ ഫ്രെയിം എന്ന് വിളിക്കുന്നു. ഏറ്റവും താഴെയുള്ള ഫിസിക്കൽ ലെയറിൽ ഇതിനെ നമ്മൾ ബിറ്റ്, the basic form അല്ലെ, ബിറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഓരോ ലെയറിലും ഡാറ്റയ്ക്ക് ഓരോ പേരുകളുണ്ട് അല്ലേ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. ഏറ്റവും തൊട്ട് ഏറ്റവും മേലുള്ള മൂന്ന് ലെയറുകളിലെ ഡാറ്റയെ നമ്മൾ ഡാറ്റ അല്ലെങ്കിൽ മെസ്സേജ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷെ അത് ട്രാൻസ്പോർട്ട് ലെയറിലേക്ക് വരുമ്പോൾ ഡാറ്റയെ നമ്മൾ സെഗ്മെന്റ് എന്നും, നെറ്റ്വർക്ക് ലെയറിലേക്ക് വരുമ്പോൾ ഡാറ്റയെ നമ്മൾ പാക്കറ്റ് എന്നും, ഡാറ്റ ലിങ്ക് ലെയറിൽ വരുമ്പോൾ അതിനെ നമ്മൾ ഫ്രെയിം എന്നും, ഫിസിക്കൽ ലെയറിൽ അതിനെ ബിറ്റ് ആയിട്ടുമാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് ഇപ്പോൾ പറഞ്ഞത്. ഓരോ ലെയറിലും ഡാറ്റയ്ക്ക് എന്തൊക്കെയാണ് പേരുകൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ലെയറായ സോറി ഇന്നത്തെ ടോപ്പിക്കിലെ ഇന്നത്തെ ലെസണിലെ ആദ്യത്തെ ലെയറാണ് നമ്മുടെ I S O S reference മോഡലിലെ താഴെ നിന്ന് മൂന്നാമത്തെ ലെയറായ ലെയർ ത്രീ നെറ്റ്വർക്ക് ലെയർ. എന്താണ് നെറ്റ്വർക്ക് ലെയർ ചെയ്യുന്നത്? Network layer is responsible to route the data. Suppose നമ്മുടെ കമ്പ്യൂട്ടേഴ്സ്, നമുക്കറിയാം നമ്മൾ അയക്കുന്ന ഡാറ്റ ഈ ലോകത്തിരിക്കുന്ന പല ആളുകൾക്കും നമുക്ക് ഒരു ജോഗ്രാഫിക്കൽ ബാരിയറും ഇല്ലാതെ അയക്കാൻ പറ്റും അല്ലെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് കമ്പ്യൂട്ടർ എയിൽ നിന്നും കമ്പ്യൂട്ടർ ബിയിലേക്ക് അല്ലെ കമ്പ്യൂട്ടർ സിയിലേക്ക് കമ്പ്യൂട്ടർ ഡി ഇങ്ങനെ കുറെ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടെന്നിരിക്കട്ടെ, ഇവരിലേക്ക് എനിക്ക് ഡാറ്റ അയക്കണം, അല്ലെ എനിക്ക് ഇ എന്ന് പറഞ്ഞ വേറൊരു നെറ്റ്വർക്ക് കൂടെ ഉണ്ടെങ്കിൽ how I can send my data?
എനിക്ക് എൻ്റെ ഡാറ്റ എങ്ങനെ ഇയിലേക്ക് അയക്കാം? എയിൽ നിന്നൊരു ഡാറ്റ, ഒരു മെസ്സേജ്, ഒരു ഹായ് എനിക്ക് എങ്ങനെ അയക്കാം? കുറെ വഴികളുണ്ട് അല്ലേ? എനിക്ക് എന്തൊക്കെ ചെയ്യാം? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് നേരെ വേണമെങ്കിൽ എയിൽ നിന്ന് ബി വഴി പോയി ബിയിൽ നിന്നും ഇയിലേക്ക് പോകാം, എയിൽ നിന്ന് ഡി ചെന്ന് ഡി നിന്ന് സിയിലേക്ക് പോയി ബി വഴി എയിലെ ഇയിലേക്ക് പോകാം, അല്ലെങ്കിൽ എയിൽ നിന്ന് സി പോയി ഡയറക്റ്റ് പോകാം. ഇങ്ങനെ കുറെ വഴികളിൽ കൂടെ എനിക്ക് എന്ത് ചെയ്യാം? എൻ്റെ ഡാറ്റയെ ട്രാൻസ്മിറ്റ് ചെയ്യാം. അങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല വഴി ഏതാണ് അല്ലെ, ഏറ്റവും ബെസ്റ്റ് പാത്ത് ഏതാണ് എന്ന് കണ്ടുപിടിച്ച് ആ പാത്തിൽ കൂടെ ഡാറ്റയെ ഫോർവേഡ് ചെയ്യുന്ന മെക്കാനിസത്തെ വിളിക്കുന്ന പേരാണ് റൗട്ടിംഗ് എന്നാണ് വിളിക്കുന്നത്. എങ്ങനെയാണ് റൗട്ടിംഗ് എന്ന് പറഞ്ഞാൽ it is a mechanism to find the best path so that the data can be forwarded to the destination. Data ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ ഏറ്റവും നല്ല വഴി ഏതാണ് കണ്ടുപിടിച്ച് ആ വഴി കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന മെക്കാനിസത്തെ വിളിക്കുന്ന പേരാണ് റൗട്ടിംഗ്. ഈ റൗട്ടിംഗ് നടത്തുന്ന ലെയറാണ് നെറ്റ്വർക്ക് ലെയർ. റൗട്ടിംഗ്. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല വഴി ഏതാണെന്ന് കണ്ടുപിടിക്കുക അല്ലെ. എങ്ങനെ നല്ല വഴി എന്ന് ഉദ്ദേശിക്കുന്ന പല ഫാക്ടേഴ്സ് ആണ് നല്ല നല്ലതെന്ന് ചിന്തിക്കുന്നത്. ബെസ്റ്റ് പാത്ത് എന്ന് ചിന്തിക്കുന്നത് it can be the delay or it can be the distance അല്ലെ, ഏറ്റവും കുറഞ്ഞ ഡിസ്റ്റൻസ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ നേരെ A B C A B E എന്ന് പോകാം, അല്ലാതെ ഇങ്ങനെ എ പോയി ഡി പോയി സി പോയി വീണ്ടും ബി പോയി, അതെന്ന് പറഞ്ഞാൽ കുറച്ച് കറങ്ങി വരുന്ന വഴിയാണല്ലോ. അപ്പൊ എന്താണ്, നമുക്ക് ഒന്നുകിൽ ഡിസ്റ്റൻസ് ആയിരിക്കാം നമ്മുടെ മാനദണ്ഡം, ചിലപ്പോൾ നമുക്ക് ആ നെറ്റ്വർക്കിന്റെ സ്പീഡായിരിക്കും. ചിലപ്പോൾ എയിൽ നിന്നും ബി വഴി സിയിലേക്ക് ഇയിലേക്ക് പോകുന്ന ഭയങ്കര സ്ലോ നെറ്റ്വർക്കാണ്, പക്ഷെ ഇങ്ങനെ കറങ്ങിപ്പോയാലും ചിലപ്പോൾ എന്ത് ചെയ്യാം, അതിനേക്കാൾ ഫാസ്റ്റ് ആയിരിക്കാം. ഇനി രണ്ടാമത്, ഇതിന് മുൻപ് ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ സക്സസ് റേറ്റ് അതുവരെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ബെസ്റ്റ് പാത്ത് എന്ന് പറയുന്ന പല പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ്. That depends on the network administrator. അയാൾക്ക് തീരുമാനിക്കാം what what should be given the more given more priority. Data success ആണ് അയാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സക്സസ്ഫുൾ ആയി ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ഹിസ്റ്ററി ഉള്ള ലൈനിൽ കൂടെ പാസ് ചെയ്യും. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിൽ കൂടെ ആണെങ്കിൽ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയ വഴി കൂടെ പോകും. ഏറ്റവും സ്ലോ ഡിലേ ആണെങ്കിൽ, അല്ലെ നെറ്റ്വർക്കിന്റെ സ്പീഡാണ് നമ്മുടെ കൺസേൺ എങ്കിൽ അങ്ങനെയുള്ള വഴി അതിനകത്ത് ഏറ്റവും ഫാസ്റ്റ് ആയുള്ള നെറ്റ്വർക്ക് അങ്ങനെ വഴി കണ്ടുപിടിച്ച് പോകും. അപ്പൊ അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളെ ബേസ് ആണ് ബെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ finding the best path and forwarding to the data through that path is called routing. Routing is done by the network layer of I S O S I reference model. Then logical addressing. എന്താണ് ലോജിക്കൽ അഡ്രസ്സിംഗ്? നമ്മുടെ കമ്പ്യൂട്ടേഴ്സിനെല്ലാം രണ്ട് തരം അഡ്രസ്സുകൾ നമ്മുടെ കമ്പ്യൂട്ടേഴ്സിനുണ്ട്. ഒന്ന്, ഒരു അഡ്രസ്സിനെ നമ്മൾ വിളിക്കുന്ന പേര് I P address എന്നാണ് വിളിക്കുന്നത്. ഈ I P address നമ്മൾ എല്ലാവർക്കും ഫെമിലിയർ ആയ ടേമാണ് I P address. ഇതിനെക്കുറിച്ച് നമുക്കൊരു ഫുൾ സെഷൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഒരു വീഡിയോ നമ്മൾക്കുണ്ട്. ഒരു ഫുൾ സെഷനിൽ നമ്മൾ I P അഡ്രസ്സുകളും അതിന്റെ കാറ്റഗറിയും സി ഐ ഡി ആറും class class A B C D E, then I P അഡ്രസ്സിന്റെ subnet masking, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ വീഡിയോ ഉണ്ട്. അപ്പൊ അതിനകത്ത് I P address I P address രണ്ട് ഒരു ഒരു കമ്പ്യൂട്ടറിനെ തിരിച്ചറിയാനുള്ള ലോജിക്കൽ ആയിട്ട് സെറ്റ് ചെയ്യുന്ന നമ്മുടെ അഡ്രസ്സാണ് I P address. It is set by the system, it set by the software.
Logical, it cannot, it can be change, it can be change with the help of some software. So I P address എന്ന് പറയുന്നത് ഒരു യുണീക്ക് ആയിട്ട് ഒരു കമ്പ്യൂട്ടറിനെ തിരിച്ചറിയാനുള്ള ഗ്ലോബൽ അഡ്രസ് ആണ് I P address. That will be set by a software. That is called it is that's why it is called logical address. രണ്ട് തരം I P അഡ്രസ്സിലാണ് നമ്മൾ ഇന്ന് ലോകത്ത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്ന I P അഡ്രസ്സിനെ വിളിക്കുന്ന പേര് I P version four എന്നാണ്. I P V four നമ്മളെല്ലാവരും കേട്ടുള്ള വാക്കായിരിക്കും I P V four. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന പുതിയ version I P V six. I P version ഫോറും ഉണ്ട്, I P version സിക്സും ഉണ്ട്. I P version ഫോറിന്റെ തേർട്ടി ടു ബിറ്റ് ആണ് length. I P V six hundred and twenty eight bit ആണ് ലെങ്ത്. തൽക്കാലം ഇത് ഓർത്തിരിക്കുക. I P V I പിയുടെ വീഡിയോയ്ക്കകത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. I P address is a logical address. That is that means it is set by the software. It is used to uniquely identify a computer globally. ഒരു കമ്പ്യൂട്ടറിനെ ഗ്ലോബലായിട്ട് യുണീക്കലി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? I P address use ചെയ്യുന്നത്. അങ്ങനെ ഒരു കമ്പ്യൂട്ടറിന് I P address കൊടുക്കുക എന്നുള്ള ഉദ്ദേശം ആരുടെ തന്നെയാണ് എന്ന ഡ്യൂട്ടി ആരുടെ തന്നെയാണ്? നമ്മുടെ നെറ്റ്വർക്ക് ലെയറിന്റെ തന്നെയാണ്. അപ്പോൾ നെറ്റ്വർക്ക് ലെയറിന്റെ രണ്ടാമത്തെ ഡ്യൂട്ടിയാണ് ലോജിക്കൽ അഡ്രസ്സിംഗ്. ഓക്കെ, എത്ര തരം I P address ഉണ്ട്? രണ്ട് തരം I P address, I P version ഫോറും I P version six. I P version ഫോറിന്റെ സൈസ് മുപ്പത്തിരണ്ട് ബിറ്റ് ആണ്. I P version six hundred and twenty eight bit ആണ്. ഓക്കെ, നമ്മളിനി അടുത്ത ലെയറിലേക്ക് പോകുന്നു, ഡാറ്റ ലിങ്ക് ലെയർ. എന്താണ് data link layer? Data link layer എന്ന് പറയുന്നത് I S O S reference മോഡലിലെ താഴെ നിന്ന് രണ്ടാമത്തെ ലെയറാണ് ഡാറ്റ ലിങ്ക് ലെയർ, അല്ലെ? ലെയർ ടു എന്ന് വിളിക്കുന്നു. ഒരു കമ്പ്യൂട്ടറിൽ നിന്നും മറ്റൊരു കമ്പ്യൂട്ടറിലേക്കുള്ള data delivery, hop to hop അല്ലെങ്കിൽ node to node delivery of data. Node എന്ന് വിളിക്കുന്നത് കമ്പ്യൂട്ടർ ചിന്തിക്കുക. Node to node delivery of data ആണ് ആരുടെ ഡ്യൂട്ടി? ഡാറ്റ അല്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഹോസ്റ്റ് ടു ഹോസ്റ്റ് അല്ലെങ്കിൽ പ്രോസസ് ടു പ്രോസസ് ഡെലിവറി എന്നൊരു ടേം നമ്മൾ പഠിച്ചിരുന്നു, അല്ലെ? പ്രോസസ് ടു പ്രോസസ് ഡെലിവറി ആരുടെ റെസ്പോൺസിബിലിറ്റി ആണ്? ട്രാൻസ്പോർട്ട് ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ് പ്രോസസ് ടു പ്രോസസ് ഡെലിവറി. എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ചില കൺഫ്യൂസിംഗ് ഉണ്ടാവും. ഒരു നോഡിൽ നിന്ന് തൊട്ടടുത്ത നോഡിലേക്കുള്ള ഡെലിവറിയാണ് ആരുടെ ഡ്യൂട്ടി? ഡാറ്റ ലിങ്ക് ലെയറിന്റെ duty. End to end connectivity implement ചെയ്യുക എന്നുള്ള ആരുടെ ഡ്യൂട്ടിയാണ്? ട്രാൻസ്പോർട്ട് ലെയറിന്റെ ഡ്യൂട്ടിയാണ്. ഇതൊരിക്കലും കൺഫ്യൂസ്ഡ് ആയിരുന്നു നിങ്ങളെ വാക്കുകൾ. ഒരു ഞാൻ അയക്കുന്ന വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജ് എന്റെ റിസീവറിന്റെ വാട്സപ്പിന് കൊടുക്കുക എന്ന റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നത് എപ്പോഴും ആരാണ്? ട്രാൻസ്പോർട്ട് ലെയർ ആണ്. പക്ഷെ എന്റെ സിസ്റ്റത്തിൽ നിന്ന് തൊട്ട് അടുത്ത സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ എന്റെ റിസീവറിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? ഡാറ്റ ലിങ്ക് ലെയറിനാണ്. ഡാറ്റ ലിങ്ക് ലെയർ ഫ്രെയിമിംഗ് എന്ന ഡ്യൂട്ടി അതാണ് ഫ്രെയിമിംഗ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, തൊട്ട് മേലിരുന്ന ലെയറായ I S O S reference മോഡലിലെ തൊട്ട് പാക്കറ്റിലെ സോറി ട്രാൻസ്പോർട്ട് ലെയറിൽ വരുമ്പോഴാണ് ഡാറ്റ എന്താകുന്നത്? സെഗ്മെന്റ് ആക്കുന്നത്. ആ സെഗ്മെന്റിനെ നേരെ തൊട്ട് താഴെയുള്ള നെറ്റ്വർക്ക് ലെയറിൽ വരുമ്പോൾ അത് പാക്കറ്റ് ആവുന്നു. ഈ പാക്കറ്റ് ഡാറ്റ ലിങ്ക് ലെയറിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ പാക്കറ്റ് ഡാറ്റ ലിങ്ക് ലെയറിലേക്ക് വന്നു കഴിയുമ്പോൾ ഡാറ്റ ലിങ്ക് ലെയർ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിന്റെ മുൻപിലേക്ക് ഒരു ഹെഡർ ആഡ് ചെയ്യുന്നു, അതിന്റെ പുറകിലേക്ക് ഒരു ടെയിൽ കൂടെ ആഡ് ചെയ്യുന്നു. ഈ ടെയിലിനകത്തിരിക്കുന്നത് നമുക്കറിയാലോ, നമ്മൾ ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്ത് പോകുന്ന വഴിക്ക് അത് ചിലപ്പം നെറ്റ്വർക്കിലെ അറ്റാക്കേഴ്സോ മറ്റെന്തെങ്കിലും മെക്കാനിസം കൊണ്ടോ ആ ഡേറ്റയ്ക്ക് മറ്റെന്തെങ്കിലും എറേഴ്സ് കൊണ്ടോ ഡേറ്റയ്ക്ക് ചേഞ്ചസ് ഉണ്ടാവും, ഡേറ്റ ഓൾട്ടർ ചെയ്യപ്പെടാം, നഷ്ട നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ അയച്ച ഡേറ്റ തന്നെയാണോ എന്റെ റിസീവറിന് കിട്ടിയിരിക്കുന്നത് നമ്മൾ അറിയണ്ടേ? അല്ലെങ്കിൽ റിസീവർ അറിയണ്ടേ എന്റെ സെൻഡർ അയച്ച ഡേറ്റ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്? അപ്പൊ അതിന് ചില എറർ ഡിറ്റക്ഷൻ മെക്കാനിസം, എറർ ഉണ്ടായോ എന്ന് ഡിറ്റക്ട് ചെയ്യാനുള്ള ചില മെക്കാനിസംസ് ഉണ്ട്. ആ എറർ അതിനെ നമ്മൾ പാരിറ്റി എന്ന് പറയും, ഹാമിംഗ് കോഡ് എന്ന് പറയുന്ന മെക്കാനിസംസ് ഉണ്ട്. നമ്മൾ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ കോഴ്സിനകത്ത്. ഇന്ന് ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ ആ അങ്ങനെയുള്ള മെക്കാനിസംസ് ആണ് നമ്മുടെ ടെയിലിനകത്ത്. ഇതെല്ലാം എറർ ഡിറ്റക്ഷൻ മെക്കാനിസംസ് ആണ്. Okay, error detection and correction mechanisms. ഇതുപോലെ ഒരു ഹെഡ് കൂടെ ആഡ് ചെയ്യും. അങ്ങനെ ഹെഡും ടെയിലും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ കിട്ടുന്ന അപ്പോൾ കിട്ടുന്ന ഡാറ്റയെ വിളിക്കുന്ന പേരാണ് ഫ്രെയിം എന്നാണ് വിളിക്കുന്നത്. ഈ മെക്കാനിസത്തെ വിളിക്കുന്ന പേരാണ് ഫ്രെയിമിങ്. അതേപോലെ രണ്ടാമത്തെ ഫിസിക്കൽ അഡ്രസ്സിങ്. നമ്മുടെ എല്ലാവരുടെയും കമ്പ്യൂട്ടറിനകത്ത് ഒരു നെറ്റ്വർക്ക് കാർഡ് ഉണ്ടാവും അല്ലെ? നെറ്റ്വർക്ക് ഇന്റർഫേസ് കാർഡ് എന്ന് പറയുന്ന നെറ്റ്വർക്ക് കാർഡ് ഉണ്ടാവും. ഈ നെറ്റ്വർക്ക് കാർഡിന് യൂണീക്ക്ലി ഐഡന്റിഫയർ അഡ്രസ് ഉണ്ട്. അതൊരിക്കലും മാറ്റം പറ്റുന്ന വരുത്താൻ പറ്റത്തില്ല. നമ്മൾ നേരത്തെ ഫിസിക്കൽ അല്ല ലോജിക്കൽ അഡ്രസ് അല്ലെങ്കിൽ I P address പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു it can be change with the help of a software എന്ന് പറഞ്ഞല്ലേ. അങ്ങനെ ഒരു രീതിയിലും ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത അഡ്രസ്സാണ് നമ്മുടെ നെറ്റ്വർക്ക് ഇന്റർഫേസ് കാർഡിന്റെ അഡ്രസ്സിനെയാണ് ഫിസിക്കൽ അഡ്രസ് എന്ന് വിളിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇതിനെ വിളിക്കുന്ന പേര് മാക് അഡ്രസ് എന്നാണ്. ഈ മാക് അഡ്രസ്സിന്റെ പ്രത്യേകത, ഇത് മാക് അഡ്രസ് സാധാരണ പന്ത്രണ്ട് ആൽഫ ഡിജിറ്റ് ഉള്ള ആൽഫ ന്യൂമറിക് വാല്യൂ, അതിനകത്ത് ആൽഫബറ്റും ഉണ്ടാകും നമ്പേഴ്സും ഉണ്ട്. ആൽഫ ന്യൂമറിക് ആണ്, പന്ത്രണ്ട് ഡിജിറ്റ് ആണ് ഇതിന്റെ നീളം. ഒരു ഡിജിറ്റിനെ റെപ്രസെന്റ് ചെയ്യാൻ നാല് ബിറ്റ് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ടോട്ടൽ നീളം എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് ബിറ്റ് ആണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എത്ര ബൈറ്റ് ആണ്? ആറ് ബൈറ്റ് ആണ്. അല്ലെങ്കിൽ പന്ത്രണ്ട് ഡിജിറ്റ് ആണ്. ആ ഡിജിറ്റ് എന്താകാം? ആൽഫബറ്റും ആകാം, ന്യൂമറിക്കും ആകാം. ഞാനത് പറഞ്ഞു. എറർ കൺട്രോൾ, എറർ കൺട്രോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. എറർ ഡിറ്റക്ഷന് വേണ്ടി എക്സ്ട്രാ മെക്കാനിസംസ് നമ്മൾ ആഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ അങ്ങനെ എക്സ്ട്രാ മെക്കാനിസം ആഡ് ചെയ്യുന്ന മെക്കാനി എക്സ്ട്രാ മെത്തഡോളജീസ് അല്ലെങ്കിൽ എക്സ്ട്രാ ഇതുപോലുള്ള ഡാറ്റ ആഡ് ചെയ്ത് എറർ ഉണ്ടായോ, ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ ഡാറ്റയ്ക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചോ എന്നറിയുന്ന മെക്കാനിസമാണ് എറർ കൺട്രോൾ. പാരിറ്റി എന്ന് പറയുന്ന മെക്കാനിസം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ സൈക്ലിക് റിഡൻഡൻസി ചെക്ക് എന്നുള്ള മെക്കാനിസംസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഫ്ലോ കൺട്രോൾ എന്ന് ഉദ്ദേശിക്കുന്നത് സെൻഡറും റിസീവറും പല ഡിഫറെന്റ് നെറ്റ്വർക്കിലുള്ളതായിരിക്കാം, അതുകൊണ്ട് തന്നെ അവരുടെ സ്പീഡും ഡിഫറെന്റ് ആയിരിക്കാം. അപ്പൊ എന്താണ്, ഒരു കോമൺ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സെൻഡർ അയക്കുന്ന ഡാറ്റ മുഴുവൻ റിസീവറിന് കിട്ടുക, കിട്ടിയില്ലെങ്കിൽ അതിനെ റീട്രാൻസ്മിറ്റ് ചെയ്യുക, കിട്ടിയോ എന്നറിയാൻ അക്നോളജ്മെന്റ് യൂസ് ചെയ്യുക. ഇങ്ങനെയുള്ള മെക്കാനിസത്തെയാണ് ഫ്ലോ കൺട്രോൾ എന്ന് വിളിക്കുന്നത്. ആക്സസ് കൺട്രോൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടേഴ്സിനെ എങ്ങനെയൊക്കെ അവർക്ക് അവരെ കണക്ട് ചെയ്യുന്ന മീഡിയത്തെ യൂസ് ചെയ്യാം, how it can be effectively utilise. കാരണം ഒരു നെറ്റ്വർക്കിനകത്ത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു നെറ്റ്വർക്കിനകത്ത് ഞാൻ മൂന്ന് കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ computer one, computer two, computer three. ഈ കമ്പ്യൂട്ടേഴ്സ് എല്ലാം ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും, അല്ലെ? അവർക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷെ ഇവരയക്കുന്ന ഡാറ്റ എപ്പോഴും മൂവ് ചെയ്യുന്ന എവിടെ കൂടെയാണ്? ഈ കോമൺ ലൈനിൽ കൂടെയാണ്, ശരിയല്ലേ? അപ്പൊ കോമൺ ലൈനിൽ കൂടെ ഒരേമിച്ച് ഒരേ ആൾക്കാർ കുറെ ആൾക്കാർ ഡാറ്റ സെൻഡ് ചെയ്യുന്ന പറ്റും, അവർക്കിടയ്ക്ക് ഒരു കൊളീഷൻ ഉണ്ടാകും. അതുകൊണ്ട് ആരെയാണ് അത് കൺട്രോൾ ചെയ്തേ ആരെ ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാൻ സമ്മതിക്കാവുള്ളൂ. അങ്ങനെ എങ്ങനെ ഇവർക്കിടയിലുള്ള ഈ കോമ്പറ്റീഷൻ കൺട്രോൾ ചെയ്യാം, ടു ആക്സസ് the medium, അല്ലെ? മീഡിയം ആക്സസ് ചെയ്യാനുള്ള കോമ്പറ്റീഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഇതിനെ വിളിക്കുന്ന പേരാണ് ആക്സസ് കൺട്രോൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ലെയറായ താഴെ രണ്ടാമത്തെ ലെയറായ ഡാറ്റ ലിങ്ക് ലെയറിനെ കുറിച്ച് പറഞ്ഞു. Then മൂന്നാമത്തെ ലെയറായ സോറി നമ്മൾ മൂന്നാമത്തെ ലെയറായ നെറ്റ്വർക്ക് ലെയർ ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഫിസിക്കൽ ലെയർ എന്ന് പറയുന്ന layer one. It is the lowest layer of I S O S I reference model. It is the lowest layer of I S O S I reference model. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇതിനകത്ത് ഡാറ്റയെ നമ്മൾ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? ബിറ്റുകളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. It defines the physical and mechanical characteristics of the medium. It was a previous question. It defines the physical and mechanical characteristics of a medium. ഒരു മീഡിയത്തിന്റെ ഫിസിക്കൽ ക്യാരക്ടർ, എത്ര എത്ര റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കണം മീഡിയത്തിന്, എത്ര തിക്നെസ് ഉണ്ടായിരിക്കണം മീഡിയത്തിന്, ഏത് ടെക്നോളജി, ഏത് മൾട്ടിപ്ലക്സിംഗ് മെക്കാനിസം ആണ് യൂസ് ചെയ്യേണ്ടത്, ഏത് ചാനലിംഗ് മെക്കാ ചാനൽ എൻകോഡിംഗ് മെക്കാനിസം ആണ് യൂസ് ചെയ്യേണ്ടത്. ഇങ്ങനെ മീഡിയത്തെ കുറിച്ച് അത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ യൂസ് ചെയ്യണോ അതോ കൊയാക്സിയൽ മതിയോ, അങ്ങനെ ഏത് കേബിളിംഗ് യൂസ് ചെയ്യണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഫിസിക്കൽ ലെയർ ആണ്. Then physical layer also decides the topology. എന്ത് ടോപ്പോളജിയാണ് യൂസ് ചെയ്യേണ്ടത്? എന്ത് ടോപ്പോളജി? ടോപ്പോളജി എന്ന് പറഞ്ഞാൽ ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടേഴ്സിനെ അറേഞ്ച് ചെയ്യുന്ന സ്ട്രക്ചർ. ചിലപ്പോൾ നെറ്റ്വർക്കിന്റെ മുറി നമ്മൾ ആ നെറ്റ്വർക്ക് ഫോം ചെയ്തിരിക്കുന്ന റൂമിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ ജിയോഗ്രാഫിക്കൽ ഏരിയയുടെ അടിസ്ഥാനത്തിൽ പല ഷേപ്പിൽ നമ്മൾ നെറ്റ്വർക്കിൽ സിസ്റ്റത്തെ അറേഞ്ച് ചെയ്യും. The way the structure of the network is called topology. ഏത് ടോപ്പോളജി സെലക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും ആരാണ്? നമുക്ക് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ബസ് ടോപ്പോളജി ഉണ്ട്, മെഷ് ടോപ്പോളജി ഉണ്ട്, സ്റ്റാർ ടോപ്പോളജി ഉണ്ട്, റിംഗ് ടോപ്പോളജി ഉണ്ട്. അപ്പൊ ഏത് ടോപ്പോളജി യൂസ് ചെയ്യണം തീരുമാനിക്കുന്നതും ഈ നമ്മൾ പറഞ്ഞ ഏറ്റവും താഴത്തെ ലെയറായ ഫിസിക്കൽ ലെയറാണ്.
ഓരോ ലെയറിലും ആ ലെയറിൽ വർക്ക് ചെയ്യുന്ന ഡിവൈസുകളും ഉണ്ട്, ആ ലെയറിലെ പ്രോട്ടോകോൾസും ഉണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാം. ഏറ്റവും ടോപ്പ് ലെയർ, സോറി, നമ്മൾ ഏറ്റവും ടോപ്പിലെ ലെയർ എന്നുള്ള ഹെഡിങ് ആണ്, then പ്രോട്ടോകോളും ആണ്. Then നമ്മൾ തുടങ്ങുന്നത് ലെയർ സി ലെയർ വണ്ണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫിസിക്കൽ ലെയറിൽ ഉള്ള ഒരു പ്രോട്ടോകോളാണ് ബ്ലൂടൂത്ത്. നമ്മുടെ ബ്ലൂടൂത്ത് എന്ന് വിളിക്കുന്ന പ്രോട്ടോകോൾ റൺ ചെയ്യുന്നത് I S O S reference മോഡലിന്റെ ഫിസിക്കൽ ലെയറിലാണ്. പ്രോട്ടോകോൾ എന്താണെന്നുള്ളതെല്ലാം നമ്മൾ പഴയ വീഡിയോസിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഡാറ്റ ലിങ്ക് ലെയർ എന്ന് പറയുന്ന ലെയർ ടു, അവിടെയാണ് address resolution protocol A R P, H D L C എന്ന് പറയുന്ന high level data link control എന്ന് വിളിക്കുന്ന എച്ച് ഡി എൽ സി എന്ന് പറയുന്ന bit oriented protocol, I triple E eight nought two point എന്ന് പറയുന്ന നമ്മുടെ ലാൻ, ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്ന LAN, point to point protocol, X point two five, SLIP A T M, ഇതുപോലുള്ള പ്രോട്ടോകോൾസ് എല്ലാം ഇരിക്കുന്ന സ്ഥലമാണ് ഡാറ്റ ലിങ്ക് ലെയർ. നെറ്റ്വർക്ക് ലെയറിൽ ഇരിക്കുന്ന പ്രോട്ടോകോൾ ആണ് I P V four ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I P V six ഉണ്ട്. I P എന്ന് പറയുന്നത് ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്നാണ് I P എന്നുള്ള വേർഡിന്റെ എക്സ്പാൻഷൻ. അതുപോലെ തന്നെ Apple Talk, Apple computers use ചെയ്യുന്ന ഒരു പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ആണ് Apple Talk. Then I C M P, internet control message protocol, I I P sec secure I P ആണ്. Then I G M P, gateway management protocol ആണ് I G M P. ഇതെല്ലാം ഇരിക്കുന്ന നെറ്റ്വർക്ക് ലെയറിലാണ്. പക്ഷേ ഇതിനകത്ത് അത്രയൊന്നും ക്വസ്റ്റ്യൻസ് ഒന്നും വരത്തില്ല. നിങ്ങൾ ആകെ ഓർക്കേണ്ടത് I P internet protocol എവിടെയാണ് ഇരിക്കുന്നത്? ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വർക്ക് ചെയ്യുന്നത് നെറ്റ്വർക്ക് ലെയറിലാണ്. I C M P ഏത് ലെയറിലാണ്? I C M P work ചെയ്യുന്നത് നെറ്റ്വർക്ക് ലെയറിലാണ്. ബ്ലൂടൂത്ത് വർക്ക് ചെയ്യുന്നത് ഏത് ലെയറിലാണ്? ഫിസിക്കൽ ലെയറിലാണ്. ഏത് ലെയറിലാണ് എ ആർ പി വർക്ക് ചെയ്യുന്നത്? എ ആർ പി എന്ന് പറഞ്ഞാൽ അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോകോൾ. ഇത് ഡാറ്റ ലിങ്ക് ലെയറിലാണ്. നമ്മൾ ഈ പ്രോട്ടോകോൾ എല്ലാം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യും. ഓരോ പ്രോട്ടോകോളെ കുറിച്ചും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട് ഈ സബ്ജക്റ്റിനകത്ത്. Then transport layer. Transport layer എന്ന് പറഞ്ഞാൽ ലെയർ ഫോറിനകത്താണ് T C P, U D P, S C S C T P. Then session layer. Session ലെയറിനകത്ത് നിങ്ങൾ ഓർത്തിരിക്കുക L L two T P, net BIOS, P P T P. ഇത് വളരെ ഒട്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് അല്ല ഈ സെഷൻ ലെയർ. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ട. പ്രസന്റേഷൻ ലെയറിനകത്ത് പ്രതീക്ഷിക്കേണ്ടത് T L S S S L എന്ന് പറയുന്നത് നമ്മൾക്കറിയാലോ, നമ്മുടെ H T T P, H T T P S secure socket layer എന്ന് പറയുന്ന പ്രോട്ടോകോളിന്റെ സഹായത്തോടു കൂടിയാണ് H T T P S എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത്. ആ S S T T P S സഹായിക്കാനാണ് T L S S S L എന്നുള്ള പ്രോട്ടോകോൾ യൂസ് ചെയ്യുന്നത്. എൻക്രിപ്ഷൻ ആണ് ഇതിന്റെ ഉദ്ദേശം. പ്രസന്റേഷൻ ലെയർ. ആപ്ലിക്കേഷൻ ലെയറിലെ പ്രോട്ടോകോൾ ഇമ്പോർട്ടന്റ് ആണ് H T T P, S M T P, D H C P, F T P, Telnet, S N M P. H T T P നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാണ്. ബാക്കിയെല്ലാം നമ്മൾ ഓരോ സെഷനിലും ഇതിനെക്കുറിച്ച് ഓരോ പ്രോട്ടോകോളിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ വെബ് പേജസ് ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ H T T P use ചെയ്യുന്നത്. ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നു. എസ് എം ടി പി നമ്മൾ യൂസ് ചെയ്യുന്നത് ഇമെയിലിന് വേണ്ടിയാണ്, മെയിൽ അയക്കാൻ വേണ്ടിയാണ് S M T P use ചെയ്യുന്നത്. ഡി എച്ച് സി പി എന്ന് പറയുന്ന ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗറേഷൻ പ്രോട്ടോകോൾ എന്ന് പറയും. നമ്മൾ പുതിയതായിട്ടൊരു സിസ്റ്റം ഒരു നെറ്റ്വർക്കിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അതിനൊരു I P address കിട്ടണം അല്ലേ? ആ I P address കൊടുക്കുന്ന കോൺഫിഗറേഷൻ ചെയ്യുക എന്നുള്ളതാണ് dynamic host configuration protocol use ചെയ്യുന്നത്. എഫ് ടി പി നമുക്ക് നമ്മൾ ടൊറന്റിൽ നിന്നും ഒക്കെ ഫയൽ ഡൗൺലോഡ് ചെയ്യും, മൂവി ഡൗൺലോഡ് ചെയ്യും അല്ലേ? അപ്പൊ നടക്കുന്ന പ്രോട്ടോകോൾ ആണ് F T P. Telnet remote ലോഗിനെ സഹായിക്കുന്ന, അതായത് എന്റെ സിസ്റ്റത്തിൽ നിന്ന് എനിക്കൊരു റിമോട്ട്, എന്റെ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു കമ്പ്യൂട്ടറിൽ ലോഗിൻ ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ടെൽനെറ്റ് യൂസ് ചെയ്യാം. സിമ്പിൾ നെറ്റ്വർക്ക് മാനേജ്മെന്റ് പ്രോട്ടോകോൾ ആണ് എസ് എൻ എം പി. നെറ്റ്വർക്കിനെ മാനേജ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക, നെറ്റ്വർക്കിന്റെ ആക്ടിവിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഡ്യൂട്ടി. ഓരോ ലെയറിലും പ്രോട്ടോകോൾ ഉണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ ലെയറിലും ഡിവൈസസും വർക്ക് ചെയ്യുന്നുണ്ട്. ഏറ്റവും ആദ്യത്തെ ടോപ്പ് നാല് ലെയറുകളിൽ, അതായത് application layer, presentation layer, session layer, transport layer, ഈ നാല് ലെയറുകളിൽ വർക്ക് ചെയ്യുന്ന ഡിവൈസ് ആണ് ഗേറ്റ് വേ. നെറ്റ്വർക്ക് ലെയറിൽ വർക്ക് ചെയ്യുന്നത് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, റൗട്ടറാണ്. റൗട്ടർ എന്ന് വിളിക്കുന്ന ഡിവൈസ് ആണ് നെറ്റ്വർക്ക് ലെയർ ചെയ്യുന്നത്. ഡാറ്റ ലിങ്ക് ലെയർ സ്വിച്ച് ആണ്. അതുപോലെ ഫിസിക്കൽ ലെയറിനകത്താണ് ഹബും റിപ്പീറ്ററും. ഹബും റിപ്പീറ്ററും തമ്മിലുള്ള വ്യത്യാസം, ഹബ് എന്ന് പറയുന്ന ഒരു മൾട്ടിപോർട്ട് റിപ്പീറ്റ്. റിപ്പീറ്റർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഡാറ്റയെ ജസ്റ്റ് ഒന്ന് ആംപ്ലിഫൈ ചെയ്ത്, ആംപ്ലിഫൈ അല്ല ആക്ച്വലി റീജനറേറ്റ് ചെയ്ത് അയക്കണം, ഒന്നുകൂടെ അതിനെ സ്ട്രെങ്ത് കൊടുത്ത് അയക്കുക എന്നുള്ളതാണ് റിപ്പീറ്ററിന്റെ ഡ്യൂട്ടി. ഹബും അത് തന്നെയാണ് ചെയ്യുന്നത്. ഹബും ഇതേ ഡ്യൂട്ടി തന്നെയാണ്. ഹബിലേക്ക് വരുന്ന ഡാറ്റ അതിനോട് കണക്ട് ചെയ്ത് എല്ലാ ഡിവൈസിലേക്കും ഫോർവേഡ് ചെയ്യുക എന്നുള്ളതാണ് ഹബിന്റെയും ഡ്യൂട്ടി. അങ്ങനെ ഹബ് റിപ്പീറ്റർ പോലെ ഡിവൈസിൽ ഇരിക്കുന്നത് ഫിസിക്കൽ ലെയറിലാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Hub operates at physical layer. Hub operates at physical layer. ആ എക്സാമിന് എഴുതിയ പലരും ഹബ് ഡാറ്റ ലിങ്ക് ലെയറിലെന്നാണ് പറഞ്ഞിരുന്നത്. അത് തെറ്റായിരുന്നു. Hub is also known as multi port repeater. Hub ഒരു റിപ്പീറ്റർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആൻസർ ഫിസിക്കൽ ലെയർ ആണ്. ഇനി ഞാനിവിടെ പറയാം, നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞത് I S O S reference മോഡലിനെ കുറിച്ചുള്ള ഏഴ് ലെയറിനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. നമ്മുടെ ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയറിന്റെ ക്വസ്റ്റ്യൻ സിലബസ് അനുസരിച്ചിട്ട് നമുക്കിനി ഓരോ ലെയറിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. അവിടെയുള്ള ഓരോ പ്രോട്ടോകോളിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വളരെ ഒരു ബ്രീഫായിട്ട് റിവ്യൂ ആണ് പറഞ്ഞിരുന്നത് ഏത് ഓരോ പ്രോട്ടോകോളിനെ കുറിച്ച്. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. പക്ഷെ അതിന് മുമ്പ് തന്നെ ഞാൻ ഇതുവരെ കുറച്ച് നമ്മൾ കവർ ചെയ്ത ടോപ്പിക്കുകളിൽ, അത് കവർ ചെയ്ത ടോപ്പിക് എന്നത് ഈ I S O S reference model തന്നെ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ P C P S C ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒന്ന് റിവ്യൂ ചെയ്യാൻ പോവാണ്. എൻക്രിപ്ഷൻ is done at, ഇത് തൊട്ട് മുമ്പിലത്തെ PSC ഹയർ സെക്കൻഡറിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Encryption is done at presentation layer, B option B application layer, option C session layer, option D transport layer. Encryption is done at presentation layer. Layer six എന്ന് വിളിക്കുന്ന പ്രസന്റേഷൻ ലെയർ വെച്ചാണ് എൻക്രിപ്ഷൻ നടക്കുന്നത്. Application layer access a network virtual terminal, it was a previous question. Session layer performs dialog control. Dialog control നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? സെഷൻ ലെയർ ആണ് ഡയലോഗ് കൺട്രോൾ ചെയ്യുന്നത്. Transport layer perform segmentation and reassembly of data. അപ്പൊ ഇവിടെ എൻക്രിപ്ഷൻ is done at എവിടെയാണ്?
Presentation layer. നേരത്തെ പറഞ്ഞ U D P. U D P എന്താണ്? User datagram protocol. Transport layer work ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ ആണ് യു ഡി പി. ഇത് കണക്ഷൻ ലെസ് ആണ്. അതായത് you can send, you can format your data if without bothering about the connection, and you can send the data if there is a connection, and uh, uh, you are not assured that your data will reach at the destination. Means എത്തത്തില്ല എന്നല്ല പറയുന്നത്, എത്താം, കുറച്ചുകൂടെ ഫാസ്റ്റർ കമ്മ്യൂണിക്കേഷൻ ആണ്. സോ അതുകൊണ്ട് തന്നെ U D P is a connection less unreliable protocol. S C T P നമ്മൾ നേരത്തെ പറഞ്ഞാണ്. എസ് സി ടി പി ഏത് ലെയറിലാണ് വർക്ക് ചെയ്യുന്നത്? ട്രാൻസ്പോർട്ട് ലെയറിൽ വർക്ക് ചെയ്യുന്ന പ്രോട്ടോകോൾ ആണ് എസ് സി ടി പി. നേരത്തെ പറഞ്ഞ അതേ question, Telnet is is a remote login, television, network telephone, none of this. Telnet എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? റിമോട്ട് ലോഗിന് വേണ്ടി യൂസ് ചെയ്യുന്നു. ഇത് കുറച്ച് പഴയ ടോപ്പിക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് സെയിം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചാൽ computer network that connects computers, sorry, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ ലാസ്റ്റ് ഇപ്പൊ പറയുന്ന ക്വസ്റ്റ്യൻ. അതുവരെയുള്ളതെല്ലാം previous H S S T ആണ്. The computer network that connects computer devices within the range of an individual person that provides a network range within a person's range, typically within a range of ten meters. അതായത് ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് അത് നമുക്ക് ചുറ്റും നമ്മുടെ ഒരു പത്ത് മീറ്റർ റേഞ്ചിലുള്ള ഡിവൈസുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പക്ഷെ എൻ്റെ ഒരു ലാബിലുള്ളതോ അങ്ങനെയൊന്നും വരത്തില്ല. നമ്മളുടെ ചുറ്റും, എക്സാമ്പിൾ നമ്മുടെ സ്മാർട്ട് ഫോൺ, സ്മാർട്ട് ഫോണും സ്മാർട്ട് വാച്ചും തമ്മിൽ കണക്ട് ചെയ്യുന്നു. അത് ബ്ലൂടൂത്ത് വഴിയല്ലേ? നമ്മുടെ ചുറ്റുമുള്ള ഡിവൈസുകൾ തമ്മിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അല്ലേ? അതിനെ വിളിക്കുന്നത് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്ന പാൻ ആണ്. ഇത് വർക്ക് ചെയ്യുന്നത് ബ്ലൂടൂത്ത് ടെക്നോളജിയുടെ സഹായത്തോടെ. Bluetooth is an example for P A N. Okay, walkie talkie is an example for, ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വാക്കി ടോക്കി എന്തിന് എക്സാമ്പിൾ ആണ്? ഇത് ജൂനിയർ ഇൻസ്ട്രക്ടർ ആണ് question paper. Full duplex, half duplex, simplex, all of this. Full ഡ്യൂപ്ലെക്സിന് example നമ്മുടെ ടെലിഫോൺ ലൈൻ ആണ്. ഹാഫ് ഡ്യൂപ്ലെക്സ് സോറി സിംപ്ലെക്സിന് എക്സാമ്പിൾ റേഡിയോ കമ്മ്യൂണിക്കേഷൻ ആണ്. വാക്കി ടോക്കി ഹാഫ് ഡ്യൂപ്ലെക്സിന് എക്സാമ്പിൾ ആണ്. The length of the length of I P version four address in bytes. എത്രയാണ് I P version ഫോറിന്റെ സൈസ്? മുപ്പത്തിരണ്ട് ബിറ്റ് ആണ്. അത് ബൈറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എത്രയുണ്ട്? ഡിവൈഡ് ബൈ എയ്റ്റ് അല്ലെ? നാല് ബൈറ്റേ വരത്തുള്ളൂ. പക്ഷെ ഇവിടെ ക്വസ്റ്റിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് എന്നൊരു ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. മുപ്പത്തിരണ്ട് നമ്മൾ കയറി ആൻസർ ചെയ്യും. പക്ഷെ അതെന്താ? മുപ്പത്തിരണ്ട് ബിറ്റ് ആണ് വരേണ്ടത്. പക്ഷെ ഇവർ ബൈറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ആൻസർ നൺ ഓഫ് this അല്ലെ? Then അടുത്ത question, which of the following I S O S I reference model, sorry, I S O S I layer defines the topology in computer network? നമ്മൾ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ ഏത് ലെയറാണ് ഏത് ടോപ്പോളജി വേണോ തീരുമാനിക്കുന്നത്. ഫിസിക്കൽ ലെയർ ആണ്. ഏറ്റവും താഴെ കിടക്കുന്ന ഫിസിക്കൽ ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ് ഏത് ടോപ്പോളജി വേണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. In I S O S I S O S I The layer in I S O S I that define physical, mechanical, electrical characteristics. Same physical layer. ഈ ലെയർ ചെയ്യുന്ന ഈ ഒരു മെക്കാനിസത്തെ വിളിക്കുന്ന പേരാണ് ഓട്ടോ നെഗോസിയേഷൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇത് കഴിഞ്ഞ ഹയർ സെക്കൻഡറിക്കകത്ത് ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ്. Auto negotiation is done at auto negotiation is done at physical layer of I S O S I reference model. തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് നടന്ന കേരള പി എസ് സിയുടെ ഹയർ സെക്കൻഡറി എക്സാമിന് ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓട്ടോ നെഗോസിയേഷൻ നടക്കുന്നത് എവിടെയാണ്? That is done at the physical layer of I S O S I reference model. Then data segmentation and reassembly is the responsibility of transport layer. Then explain ചെയ്യേണ്ടെന്ന് തോന്നുന്നു, നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്യാണ്. How many bytes in physical address? Physical address എന്ന് പറയുന്നത് പന്ത്രണ്ട് ഡിജിറ്റ് ആണ്, നാൽപ്പത്തെട്ട് ബിറ്റ് ആണ്. ഒരു ബിറ്റ് എന്ന് പറഞ്ഞ നാൽപ്പത്തെട്ട് ബിറ്റ് ആണ്. ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ബിറ്റ് ആണ്. അപ്പൊ എത്രയുണ്ട്? ആറ് ബൈറ്റ് ആണ്. ഇവിടെ ബൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ശ്രദ്ധിക്കുക, ആറ് ബൈറ്റ് ആണ് എന്ത് ഒരു ഫിസിക്കൽ അഡ്രസ്, അല്ലെങ്കിൽ നാൽപ്പത്തി എട്ട് ബിറ്റ് ആണ്. അതല്ല എങ്കിൽ പന്ത്രണ്ട് ആൽഫ ന്യൂമറിക് ഡിജിറ്റ് ആണ് ഒരു ഫിസിക്കൽ അഡ്രസ്.